അവൾ അത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. അവൾ എന്നെ തല്ലൂന്ന് പറഞ്ഞു. ഒരു വട്ടമല്ല, രണ്ടു വട്ടം. എന്നിട്ടും ഞാനൊന്നും പറഞ്ഞു. എന്തുകൊണ്ട്?
അണ്ണാക്ക് പിരിവിട്ട് കാണും.
എന്ത്?
അല്ല, ഞാനും അതാ ചിന്തിക്കണ്ടായിരുന്നു.
എന്ത്?
നീ എന്തുകൊണ്ട് ഒന്ന് തിരിച്ചു പറഞ്ഞില്ലെന്ന്?
കിഷോർ, എന്നെ ആരെങ്കിലും ഇങ്ങനെ വെല്ലുവിളിച്ചാ ഞാൻ സാധാരണ എന്താ ചെയ്യുന്നത്?
അതിനിപ്പോ മായ ആരും ഇങ്ങനെ വെല്ലു വിളിച്ചിട്ടില്ലല്ലോ. പിന്നെ ആദ്യമായിട്ടാണ് മുഖത്ത് നോക്കി മായയെ തല്ലുന്ന ആരെങ്കിലും പറഞ്ഞു. അതിൻ്റെ ഒരു ഷോക്ക്. അതുകൊണ്ടാണ് മായയ്ക്ക് ആവണിയും ത്രിവേണിയും ഒന്നും പറയാൻ പറ്റാതെ പോയത്. പിന്നെ വലിയ വലിയ കൊമ്പന്മാരെയൊക്കെ മായ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. പക്ഷെ ആവണിയും ത്രിവേണിയും മായയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ പേടിപ്പിക്കും പേടിപ്പിക്കും പറയാന്നല്ലാതെ മായയാണ് പേടിക്കുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് ദേ പുതിയ അവതാരം അജ്ഞാതൻ. മായ, ഇതെല്ലാം നിർത്താം, നമുക്ക് ഇവിടുന്ന് പോവാം. എന്തിനാ വെറുതെ പൊല്ലാം? അവരെ അവരെ വഴിക്ക് വിട്ടേ, എന്തിനാ വെറുതെ പ്രശ്നം?
അങ്ങനെ തോറ്റ അടിയറവ് പറഞ്ഞ് പോയാ പിന്നെ ഈ മായ മരിച്ചെന്ന് കൂട്ടിയാ മതി. നിങ്ങൾക്ക് നാണമുണ്ടാ എന്നോട് എല്ലാം നിർത്തിയിട്ട് പോകാൻ പറയാൻ? ആ, എനിക്കൊരു പ്രശ്നം വന്നാ അതിന് എന്റെ കൂടെ നിന്ന് സോൾവ് ചെയ്യാതെ എന്നോട് മടങ്ങി പോകാൻ വേണ്ടി പറയുന്നോ? നിങ്ങൾക്ക് നാണമുണ്ടാ? ഇല്ല, പോകില്ല ഇവിടുന്ന് ആരും. ഒന്നുകിൽ ആവണിയും ത്രിവേണിയും, അല്ലെങ്കിൽ ഈ ഞാൻ. രണ്ടിലേതെങ്കിലും ഒന്ന് തീരുമാനിച്ചിട്ട് ഞാൻ ഇവിടുന്ന്.
മതി മമ്മി, എന്നിട്ട് മമ്മി ഇവിടുന്ന് പോവാവൂ. മമ്മിയുടെ കൂടെ ഞാനുണ്ട്.
ഏ, ഇതെന്തറിഞ്ഞിട്ടാ?
കിഷോർ, നിങ്ങൾ എന്തിനാ അവനെ വഴക്ക് പറയുന്നത്? എനിക്കൊരാപത്ത് വരുമ്പോ നിങ്ങളോ എന്റെ കൂടെ നിൽക്കുന്നില്ല. അവനെന്റെ മകനാണ്, അവനെങ്കി എന്റെ കൂടെ നിൽക്കട്ടെ. മോനെ അർജുൻ, നീ പറഞ്ഞതാണ് ശരി.
നിങ്ങളെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇന്നലെ രാത്രി നിങ്ങൾ പുറത്തു പോയില്ലേ?
പോയിരുന്നു.
എവിടെ പോയതാ?
ഒരു ഫ്രണ്ടിനെ കാണാൻ.
ഇന്നലെ നിങ്ങൾ ലേറ്റ് ആയിട്ടല്ലേ വന്നത്? ആ, ഞാൻ കണ്ടിരുന്നു. സത്യം പറ, ഇന്നലെ രാത്രി സാദിഖിനെ തല്ലിയത് നിങ്ങളല്ലേ?
ഞാന് ഞാനെന്തിനാ അയാളെ തല്ലണം?
ഇന്നലെ വൈകിട്ട് മുതൽ അർദ്ധരാത്രി വരെ നിങ്ങൾ ഇവിടെ ഇല്ല. അപ്പൊ നിങ്ങൾ എവിടെ പോയതാ?
പറഞ്ഞല്ലോ.
എന്ത്? അല്ല, നിങ്ങൾക്കല്ലേ ഈ ദയയും കാരുണ്യവും കൂടുതലുള്ളത്, പ്രത്യേകിച്ച് ആവണിയോടും ആ ത്രിവേണിയോടും. അപ്പൊ പിന്നെ ഞാൻ നിങ്ങളെ സംശയിക്കുന്നതിൽ തെറ്റില്ലല്ലോ. എന്തായാലും സാദിഖിനെ തല്ലിയത് ആവണിയുടെ അച്ഛനും മോഹനും പ്രകാശനുമല്ല. ഒന്നുകിൽ നിങ്ങൾ, അല്ലെങ്കിൽ അമ്പിളി. അമ്പിളിയാണെന്നുള്ള കാര്യം ഇന്നറിയാം.